അപ്പം എന്റെ മക്കളെ, ഞങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖട്ടോ, അൽഹംദുലില്ലാ. രാവിലെ തന്നെ പുട്ടും കടലയാണ്. അപ്പം ഇന്ന് ഒരു തൈ നടലായിക്കോട്ടെ. കറിവേപ്പും മുട്ടപ്പായുമാണ് നട്ടത് കേട്ടോ. നട്ടൊരു തൈ കേട്ടോ, വാടുന്നുണ്ട്, തെളിയേക്കും വെള്ളമൊക്കെ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ നട്ടതാട്ടോ അത്. ഒരു കറിവേപ്പ് തൈ ഇവിടെ നട്ടത് മറിച്ച് കൊടുക്കണ പോലെ കേട്ടോ. ഇന്നേതായാലും പരിസ്ഥിതി ദിനല്ലേ. കൂട്ടുകാരെ, വീഡിയോ ഒക്കെ മുഴുവനായി കാണണേ.
ചോറ്, വെണ്ടക്ക കറി, ഉപ്പേരി, തോരൻ, മുളക്. നമ്മളെ ചെടികളൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇന്നിവിടെ നല്ല വെയിലാട്ടോ. രാവിലെ ചെറിയ ഒരു മഴ, ചാറ്റൽ മഴ ഉണ്ടായി. ഒക്കെ നല്ല വെയിലാണ്. ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണിത്. ചെടിയല്ല, ഒരു കാട്ടുചെടിയാണ്. എന്നാലും ഇതിൻ്റെ ഗുണം എന്നറിയണമെങ്കിൽ യൂട്യൂബിലൊന്ന് അടിച്ച് നോക്കി. ഞാൻ ഈ തൈ തൊടുന്ന് പറിച്ചൊന്ന് ചട്ടിയിൽ മുളപ്പിച്ചതാണ്. അപ്പം നിറയെ കായകളുണ്ട്. കുറേ പൂത്ത് പിന്നെ പറിച്ചും ചെയ്ത്. ഒരു പുളി മധുരാട്ടോ. നല്ലോണം പൂക്കാഞ്ഞാൽ കഴിച്ചു. ഇതെല്ലാവരുടെ പറമ്പിലുണ്ടാകുന്ന സാധനം തന്നെ. കമ്പ നല്ലോണം അടുപ്പത്ത് വെച്ച് പുഴുങ്ങിയതാണ്. കുറേ നേരം പുഴുങ്ങി വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം വേവുള്ളൂ. അങ്ങനെ വെന്ത് ഉപ്പും വെള്ളവും ഇത്തിരി സുർക്കയും മുളകും പൊടി തേച്ച് കണ്ടാണ് ഞങ്ങളിത് കഴിക്കണം. നല്ല രസം അങ്ങനെ കഴിക്കാൻ.
ഇങ്ങനെ കഴിക്കൽ ആദ്യം അറിയില്ലേനി. ഊട്ടിയിലൊക്കെ ചെന്നപ്പോൾ അവിടെ ഇങ്ങനെയാണ് തരുന്നത്. കമ്പം ഉപ്പും മുളക് സുർക്കയൊക്കെ പാടെ കൂട്ടിച്ചേർത്ത് ഇളക്കിക്കാണ്ട് അവിടെ നിന്ന് കിട്ടിയത് ഭയങ്കര ടേസ്റ്റേനി. ഇപ്പം അതേപോലെ ഞാനൊന്ന് ഉണ്ടാക്കിയതാട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ ഇതിൽ കുത്തി തിന്നാൻ. പുഴുങ്ങിയപ്പോൾ നല്ല ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നല്ല എരിവുള്ള കടിയും അതിക്കൊരു ഗ്ലാസ് കട്ടൻ ചായ. പല്ലുള്ളവർക്ക് നല്ല രസമാണ് ഇങ്ങനെ തിന്നാൻ.